കൺസിഡർ ചെയ്ത കോൺഫിഡൻറ്റ് ഗ്രൂപ്പിനും അതുപോലെ തന്നെ ആ, റോയ് സാറിനോടുള്ള നന്ദിയും കടപ്പാടും ഒക്കെ ആദ്യമേ തന്നെ അറിയിക്കുകയാണ്. കാരണം ആ, പത്ത് ലക്ഷം എന്ന് പറയുന്നത് ആ, ഒരു വലിയ എമൗണ്ടാണ്. അപ്പോൾ എന്നെപ്പോലുള്ള ഒരു ഒരാൾക്ക് ആ, ഇത്രയും വലിയൊരു എമൗണ്ട് തന്ന ആ, റോയ് സാറിനും കോൺഫിഡൻറ്റ് ഗ്രൂപ്പിനും ഒക്കെയുള്ള നന്ദി എത്രമാത്രം പറഞ്ഞാലും അത് ആ, അത് അത് എനിക്കുള്ള സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് പറഞ്ഞറിയിക്കാൻ പോലും പറ്റില്ല. അപ്പം ഉം, അതാണ് എനിക്ക് ആദ്യത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ റോയ് സാറിനെ കാണാൻ പോകുന്നു, അതും അതിന്റെയും ഭയങ്കരമായിട്ടുള്ള ഒരു ഒരു സന്തോഷം, എക്സൈറ്റ്മെൻറ്റ് എന്നൊക്കെ പറയില്ലേ. ആ, ഇത്രയും ഞാൻ മനസ്സുകൊണ്ട് മനസ്സിലൊക്കെ ഇട്ട് ഇത്ര നാൾ ആരാധിച്ചിരുന്ന ഒരു വ്യക്തിനെയൊക്കെ നമ്മൾ നേരിട്ട് കാണാൻ പോകുന്നു. ആ ആ ഒരു അത് തീർച്ചയായിട്ടും ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു ഫീലാണ്. അപ്പോൾ ആ ഒരു ഫീല് ഇപ്പോൾ അതിന്റെ അത് കിട്ടുന്നു എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷം. ആ, പിന്നെ പിന്നെ ശരിക്കും അതൊരു ഫീലാണ് സത്യത്തിൽ. കാരണം നമ്മളൊരു ബിഗ് ബോസ് പോലുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ നൂറ് ദിവസം നിന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങുമ്പോൾ ജനങ്ങളുടെ അംഗീകാരം കിട്ടുന്നു. അതുപോലെ തന്നെ കോൺഫിഡൻസ് ഗ്രൂപ്പ് കോൺഫിഡൻറ്റ് ഗ്രൂപ്പിന്റെയും അതുപോലെ തന്നെ റോയ് സാറിന്റെയും ഒരു അംഗീകാരം കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. ആൻഡ് ആ.